ബാന്തിനി ബാന്തിനി പ്രിന്റിൽ വരുന്നതാണ്.
ബാന്തിനി ബാന്തിനി പ്രിന്റില് നല്ലൊരു കിടിലൻ cotton saree.
കണ്ടോ, നല്ല ഭംഗി കേട്ടോ. റേറ്റ് ആണ് കേട്ടോ, വെറും അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്.
അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിനുള്ളൂ?
ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ അതെ ഒരു നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയൊക്കെ വരുന്നുള്ളൂ.
അല്ല, അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ഡിസ്കൗണ്ട് കഴിയുമ്പോ ആ റേഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡിസ്കൗണ്ട് കഴിഞ്ഞ വെറും നാനൂറ്റമ്പത് രൂപ.
അതെ, ആ നാനൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ.
നാനൂറ്റമ്പത് രൂപയ്ക്ക് നല്ല ബൊക്കേഡ് saree അല്ലേ?
പക്ഷെ കണ്ടാ പറയില്ല കേട്ടോ.
അത് കണ്ടാ പറയില്ല കേട്ടോ saree.
അതെ, അടിപൊളി സാരി
ഫംഗ്ഷനൊക്കെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ബനാറസ് സാരികൾ ഇപ്പൊ ഏറ്റവും കൂടുതൽ കാണാം.
കൂടുതൽ കാണുന്നത്.
കാരണം ഉടുക്ക ഉടുക്കാനും സുഖമാണ്, കണ്ടാലും അതെ കാണാനും നല്ല ലുക്കാണ്.
കാരണം ഉടുക്കാനും നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. പിന്നെ ഒരു കൂളിംഗ് ടൈപ്പ് മെറ്റീരിയലാണ്. അതെ, ലുക്കാണെങ്കിൽ പട്ടുസാരിയുടെ ലുക്കും കണ്ടോ, നല്ല ഭംഗിയാണ്.
എന്തായാലും ഒക്കെ നോക്കിയാൽ ജസ്റ്റ് വെറും എണ്ണൂറ്റി പത്ത് രൂപയ്ക്ക് നല്ല കിടുക്കാച്ചി വിഷുവിന് എടുക്കാൻ പറ്റിയൊരു saree അല്ലേ?
അതെ, നല്ല saree. നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. കുടഞ്ഞ അയലിട്ടാ മതി, കുടഞ്ഞിട്ടാ മതി, ചുളിവ് വീഴില്ല.
ആ കുടഞ്ഞിട്ടാലും മതി അല്ലേ?
എപ്പോഴും എല്ലാ കസ്റ്റമേഴ്സും ചോദിച്ച് വാങ്ങുന്ന ഒരു ഐറ്റാണ് കേട്ടോ അത്.
കളറുമാണ്,
കണ്ടോ, കളറുമാണ്.
ഏത് കളർ.
ഗദ്വാളിൽ മെയിനായിട്ട് സ്കിൻ കളറിലാണ് കൂടുതൽ വരിക.
വിഷു പ്രമാണിച്ച് ഒരുപാട് വെറൈറ്റി ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയുണ്ട് നമ്മുടെ എം ടെക്സ്റ്റൈൽസിൽ നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഏതാന്നുള്ള കളക്ഷൻസ് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. അതേപോലെ തന്നെ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ. വീട്ടിൽ തന്നെ അഞ്ച് മൽമൽ കോട്ടൺ സാരികളായിരുന്നു. നാല് saree ഓൾറെഡി കൊടുത്തു. ഇനിയും ഒരു saree നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ ചെയ്താൽ മാത്രം മതി. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരാൾ കൂടി നല്ല അടിപൊളി saree നമ്മൾ കൊടുക്കട്ടെ. ഇത് മാത്രമല്ല, ഈ ഗീവേ കഴിഞ്ഞാലും അടുത്ത ഒരുപാട് ഗീവേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എല്ലാ ഗിഫ്റ്റുകളും നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നീ ഉള്ളിലേ പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ് ഉള്ള ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഭയോ ഇതിലോ ഇത് ഏതൊന്ന് വെറൈറ്റികൾ കുറേ വന്നിട്ടുണ്ട്.
യെസ്, ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
ഏതാണ്
നമുക്കതില് നല്ലൊരു ഐറ്റം കാണിക്കാം അല്ലെ? നല്ല ഭഗൽപൂരി സിൽക്കിലൊരു ഐറ്റം.
എല്ലാം നല്ല ഐറ്റം അല്ലേ? ഭഗൽപൂരി സിൽക്ക്.
ആ
അപ്പൊ ഈ വിഷുവിനെ നമ്മളൊരു ഹിന്ദിക്കാരെ ഭഗൽപൂരി സിൽക്ക് ഒക്കെ ടച്ചില്
അതെ അതെ അതെ, അടിപൊളി ഒരു ഐറ്റം.
വേറെ സൈഡിലോ ആ saree നിർത്തി കഴിയുമ്പോ നോക്കിയേ വേറെ ലെവലാട്ടാ.
നല്ലൊരു സിൽക്കില് സ്ട്രൈപ്സ് ജെറി ഡിസൈൻ.
ഇത് സത്യം പറഞ്ഞല്ലേ ഭഗൽപൂരിയില് കൃഷ്ണന്റെ മയിൽപ്പീലൊക്കെ ഉണ്ടല്ലോ.
ആ ഉണ്ട്, അടിപൊളിയായിട്ടില്ലേ?
രസമായിട്ടല്ലേ? മയിലും ആ മയിലുണ്ട് മയിൽപ്പീലുണ്ട്.
നല്ലൊരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ.
സ്റ്റൈൽ അതിന്റെ.
നല്ലൊരു പ്രിന്റ് വിത്ത് ടെസൽ.
വിത്ത് ടസൽസും വന്നിട്ടുണ്ട്. എന്താ സ്റ്റൈല് കാണാൻ!
ടെസൽ നല്ല ഭംഗിയുള്ള ടെസൽ കേട്ടോ.
ആ അടിപൊളിയുണ്ടല്ലേ?
മറ്റുള്ളവർക്ക് ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാ കാണാം. പക്ഷെ ഇത് നല്ല നല്ല അടുപ്പിച്ച് നല്ല തിക്കായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് നല്ല അടുപ്പിച്ച് നല്ല തിക്കായിട്ടുള്ളത്, നല്ലൊരു ബോർഡർ അല്ലേ?
നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് ഈ ബോർഡർ വരുന്നുണ്ട്. കണ്ടോ?
തീർച്ചയായിട്ടും
ആ കണ്ടോ, ബോഡി ഫുൾ വർക്ക് വരുന്നുണ്ട്.
ഓവറോൾ ബോഡിയിൽ നമ്മുടെ അതേപോലെ ഫുള്ള് വർക്ക് വരുന്നുണ്ടല്ലേ? രസമായിട്ടാ ബോർഡറിലൊക്കെ ആ മയിലും ആ ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ഒക്കെ ചെയ്തത് എന്താ സ്റ്റൈല്.
അടിപൊളി പ്രിന്റ്. അതെ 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 അതെ,
അതേപോലെ ഒരു സീക്വൻസ് ലൈൻസും ഉണ്ട്.
ലൈൻസ് ഒരു ചെറിയ ലൈനാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ.
ആ അതന്നെ, നല്ല രസമായിട്ടുള്ളൊരു ചെറിയ ലൈൻ,
നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വലിയ ബോർഡർ, ക്രീം കളർ, എല്ലാം ക്രീമിലാണ് വരുന്നത്.
നല്ലൊരു ക്രീം കളർ അല്ലേ? അതെ അല്ല, ഒരു ഇതപ്പോ ഇത് വിഷുവിന് saree ആയിട്ട് ഉപയോഗിക്കാം, വിഷു saree ആയിട്ട് ഉപയോഗിക്കാം, അത് കഴിഞ്ഞ് ഫംഗ്ഷൻ വേറെ ആയിട്ട് ഉപയോഗിക്കാം നോക്കിയാ.
ഈ പ്രിന്റുകൾ മാത്രം. പിന്നെന്താ, ആ ഉപയോഗിക്കും.
അപ്പൊ ബ്ലൗസ് വരുന്നത് നോക്കിയാൽ പ്ലെയിൻ ആണ്. ഇപ്പൊ എല്ലാം വർക്കും നോക്കുമ്പോ ബ്ലൗസിൽ പ്ലെയിൻ ആയി.
അതെ, ബ്ലൗസ് പ്ലെയിൻ.
പക്ഷെ അതിലാ വർക്ക് ഉണ്ട് കേട്ടോ. നോക്കിയാ ആ ഒരു കൊടുത്തിട്ടുണ്ട്, സ്ലീവിലേക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, ജെറി ലൈൻ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലേക്ക് നല്ലൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട് കണ്ടോ.
പക്ഷെ നല്ല രസമായിട്ടുണ്ട് കേട്ടാ.
നല്ല ഭംഗിയായിട്ടുണ്ട്.
ഇതില്
സിമ്പിൾ സാരിയാണ്, പക്ഷെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
സിമ്പിൾ ആൻഡ് എലഗന്റ് എന്ന് പറയും.
അതെ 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 അതെ, വിഷു സ്പെഷ്യൽ.
അതാണ് saree. ഇതിന്റെ പ്രൈസ് എത്രയാ? വിഷു സ്പെഷ്യൽ
അതെ, ഇത് പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്.
എണ്ണൂറ്റി തൊണ്ണൂറ്റി തൊള്ളായിരം. അപ്പൊ ഡിസ്കൗണ്ട് കഴിഞ്ഞപ്പോൾ ടെൻ പെർസെന്റേജ്, എല്ലാ സാരിക്കും ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്.
അല്ലേ? അതെ അതെ, ഡിസ്കൗണ്ട് ആ ആ റേഞ്ചിൽ വരും.
അപ്പൊ ഏകദേശം എണ്ണൂറ്റി പത്ത് രൂപ. എണ്ണൂറ്റി പത്ത് രൂപയ്ക്ക് നല്ല ലാഭാട്ടോ. അതിപ്പോ വിഷു saree ആയിട്ട് ഉപയോഗിക്കാം.
അടിപൊളി സാർ. അതെ അതെ, ഇതില് പ്രിന്റ് ഏ ആ പ്രിന്റുകളൊക്കെ വ്യത്യാസം വരുന്നുണ്ട്.
ആ ഇതിൽ ഒരുപാട് ഡിസൈൻസ് വ്യത്യാസമുണ്ട് അല്ലേ? ഡിസൈൻസ് ആ ബാക്കി saree എല്ലാം ക്രീം തന്നെ.
saree എല്ലാം ക്രീം, ബോഡി ബേസ് എല്ലാം ക്രീമാ.
പക്ഷെ എന്തായാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഡിസൈൻസ്, അല്ലെങ്കിൽ നിങ്ങൾ ആ saree മാത്രം ചോദിക്കും.
അതെ, ഇല്ലെങ്കിൽ പിന്നെ ആ saree മാത്രം.
കാരണം വെച്ച് കഴിഞ്ഞാലേ നമ്മൾ നീർത്തണ saree മാത്രമേ ചോദിക്കുന്നുള്ളൂ എന്നൊരു പരാതിയുണ്ട്. അപ്പൊ ജസ്റ്റ് എല്ലാ സാരികളും നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇത് ബോഡി ഡിസൈൻ ആണ്, പല്ലു ഡിസൈൻ ഇതാണ്.
ആ പല്ല് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ആഹാ ഇത് അടിപൊളിയുണ്ടല്ലോ അല്ലേ?
എന്ത് അടിപൊളി പല്ലുവാ കണ്ടോ, നല്ല ഭംഗിയാണ്.
എന്തായാലും ഒക്കെ നോക്കിയാൽ ജസ്റ്റ് വേറെ എണ്ണൂറ്റി പത്ത് രൂപയ്ക്ക് നല്ല ഇടുക്കാച്ചി വിഷുവിന് എടുക്കാൻ പറ്റിയൊരു saree അല്ലേ?
അതെ, നല്ല saree.
എന്താ രസം. ഇതിപ്പോ നീർത്തി നല്ല ഭംഗിയില്ലേ ഒരു saree?
പിന്നെ നല്ല ഭംഗി.
ബ്ലൗസ് അല്ല, അതും പ്ലെയിൻ തന്നെയാണ്. അപ്പൊ ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് കാണിക്കുന്നില്ല, ബാക്കിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതില് എല്ലാത്തിലും വ്യത്യാസം ഉണ്ടോ?
നോക്കിക്കോ, നല്ലൊരു ബ്ലൂ.
ടസിൽസിൽ കളർ വ്യത്യാസമായി ചേഞ്ച് ആയി.
ടെസൽസിലെല്ലാം കളർ വ്യത്യാസം. അത് ഈ ഫ്ലവറിന്റെ ഡിസൈൻ അനുസരിച്ചാണ് വ്യത്യാസം വരുന്നത്.
നമുക്ക് ഈ പല്ല് പോഷൻ ഇട്ട് കൊടുക്കാം അല്ലേ?
അതെ, ഇതുണ്ടോ, ഇതും നല്ല ഒരു പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്.
അതായിരിക്കും ഒന്നുകൂടി ഭംഗി.
അതേപോലെ ബോഡി വർക്കും നല്ലൊരു ഡിസൈനാണ്.
പീകോക്കും ഫ്ലവറൊക്കെ ആയിട്ട് നല്ലൊരു മൾട്ടി കളറിലല്ലേ?
അതെ,
ഏതിപ്പോ ഈ ബ്ലൗസ് ഒന്നല്ല, നിങ്ങളുടെ കയ്യിലുള്ള ബ്ലൗസ് പോലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്.
ഇട്ട് ഉപയോഗിക്കാം. അതെ, ഏത് കളർ ബ്ലൗസ് വേണമെങ്കിൽ ഇടാം.
അത് അതെ, അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റില് ഒരു എണ്ണൂറ്റി പത്ത് രൂപയിലാ.
അതെ അതെ
നമുക്ക് നമുക്ക് പല്ലു പോഷൻ ഇടാം. അപ്പൊ പിന്നെ നമുക്ക് ബാക്കിയൊക്കെ ഒന്നും കൂടി കാണാലോ ഇവർക്ക്.
അതെ. അപ്പൊ പിന്നെ കുറച്ചും കൂടെ ഇത് നോക്കി നോക്കൂ, നല്ലൊരു ഫ്ലവർ ഡിസൈൻ കേട്ടോ.
നല്ല വലിയ ഫ്ലവർ അല്ലേ, നിറഞ്ഞ് കവിഞ്ഞ് നിക്കണ് അടിപൊളിയായിട്ട്.
അതെ അതെ, അടിപൊളിയായിട്ട് നിൽക്കുകയാണ്.
പക്ഷെ കളർ ചേഞ്ചുകളായിട്ടൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള.
ഇതൊക്കെ വൺ ലെയറായിട്ട് യൂസ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പൊ ഫുൾ ഫ്ലവർ എടുത്ത് കാണിക്കും
അത് ശരിയാട്ടാ, ശരിക്കും എടുത്ത് കാണിക്കും. നമ്മള് സത്യം പറഞ്ഞില്ലേ, ഒരു ബൂട്ടിക്ക് കളക്ഷൻ ഒക്കെ പറയില്ലേ അല്ലേ, അതേപോലെ ബൂട്ടിക്കിലേക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ കിട്ടുള്ളൂ.
കണ്ട. ആ അതെ അതെ
പക്ഷെ ഈ റേറ്റിലെ കൊടുക്കേണ്ടി വരാ, ഇതിന്റെ ഡബിൾ ഇരട്ടി കൊടുക്കേണ്ടി വരും അവിടെ.
അതെ അതെ.
പക്ഷെ ഇവിടെ ആകുമ്പോൾ വെറും എണ്ണൂറ്റി പത്ത് രൂപ നിങ്ങൾ കൊടുത്താൽ മതി. അതും നല്ല ബഡ്ജറ്റ് ഫണ്ടിയിൽ നല്ല നല്ല saree. പിന്നെ ടസൽസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല സ്റ്റൈലായിട്ടുണ്ട്.
ഈ നല്ല ചൂടുള്ള സമയത്ത് ഇത്രയും ഫ്ലവറൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോ അല്ലേ ഉടുത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും.
ആ അല്ല പിന്നെ എന്താ ലുക്ക്, ഓരോന്നും
കണ്ട, നല്ല ലുക്കായിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും ടെസല് കളറായിട്ട് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെല്ലാം കാണിച്ചാലും ടസൽസ് കളർ ചേഞ്ച് ഉണ്ട്. ബ്ലാക്ക് ബ്ലാക്ക് പിന്നെ ഇല്ലാത്തൊരു കളിയില്ലല്ലോ
ബ്ലാക്ക് പിന്നെ ഏത് saree ഇട്ടാലും അതിൽ ബ്ലാക്ക് ഉണ്ടോന്ന് ചോദിക്കുന്ന കസ്റ്റമേഴ്സ് കൂടുതലാണ് കേട്ടോ.
കൂടുതലാണ് ഇപ്പൊ.
അതെ, കണ്ട,
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതിലത്തെ ഓരോ പാറ്റേൺ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാ സാരിയും നിർത്തി കാണിച്ചു തന്നെ.
ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടത് ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ഇങ്ങോട്ട് അയക്കുക, വേഗം അയക്കുക, വേഗം ഇഷ്ടപ്പെട്ടത് തന്നെ പർച്ചേസ് ചെയ്യുക.
അതെ, വേഗം അയക്കുക, വേഗം വേഗം വിളിക്കുക. ഈ ഒരു വിഷുവിന് നല്ല അടിപൊളിയായിട്ട് റേറ്റ് കുറവില് നല്ല saree എടുത്ത് അല്ലേ ഭംഗിയായി നിൽക്കുക.
അതെ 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 അതെ.
ആഹാ, എന്താ നോക്കിയാ നല്ല കളർഫുൾ ആയിട്ടില്ലേ
വിഷുവിന് എന്തായാലും ഒരു saree എടുക്കുമല്ലോ, അപ്പൊ നമുക്കിത് പർച്ചേസ് ചെയ്യാം.
ഇത്. പക്ഷേ നൈറ്റ് ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ അടിപൊളിയാണ്. അതായത് ആ ഒരു ചെറിയ വർക്ക് പോണ കാരണം നല്ല രസമായിരിക്കും.
അതെ അതെ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ ക്രീം ആവുകൊണ്ടേ നല്ല അട്രാക്ഷൻ ആയിരിക്കും. ഈ ഫ്ലവറിനൊക്കെ ഭയങ്കര അട്രാക്ഷൻ.
അത് മാത്രല്ല എവിടേക്ക് വേണമെങ്കിലും ഉടുത്ത് പോകാൻ പറ്റും.
അതെ അതെ. ചൂടുള്ള സമയത്ത് നമ്മളൊരു കോട്ടൺ കാണിച്ചില്ലെങ്കിൽ അവര് ചിലപ്പോ ആ ശ്രദ്ധ.
അത് മോശമായി പോലെ. ഇതിപ്പോ ലേറ്റസ്റ്റ് വന്നിട്ടുള്ള ഒരു അടിപൊളി cotton saree നോക്കിയാൽ നല്ല കളർഫുൾ ആയിട്ട് വരുന്ന സാരികൾ.
അടിപൊളി കളർ.
ഇത് ഫുള്ള് നിർത്തി കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇത് ടൈ ആണ് ചെയ്തത് അല്ലേ?
ഫുൾ പ്രിന്റ് ആണ്. ഏ ആ ഫുള്ള് ഇതേപോലെ തന്നെയുള്ള ലൈൻ, നല്ല ഭംഗി.
പ്രിന്റ് അത് നല്ല നല്ല കളർഫുൾ ആയിട്ടുള്ള, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കളർഫുൾ ആയിട്ടുള്ള അടിപൊളി saree ഇത്.
പിന്നെ ഒരു ഇതും കൂടി ഉണ്ടല്ലോ കുട്ടി, അതെടുക്കും.
അത് നല്ലൊരു cotton saree.
ആരാ അതിന്റെ മേലെ കൊണ്ടുവച്ച്?
ജസ്റ്റ് നിർത്തി ഞാൻ ചെറുത്തല്ലേ.
അതെ, എല്ലാം ഒരേപോലെയുള്ള ഡിസൈൻസ് തന്നെയാണ് കേട്ടോ.
ഇത് മറ്റേ ഡിസൈൻ അല്ലേ ഇത് വരുന്നത്?
ബാന്തിനി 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 പ്രിന്റിൽ വരുന്നതാണ്.
ബാന്തിനി, ബാന്തിനി പ്രിന്റില് നല്ലൊരു കിഡിലൻ cotton saree.
കണ്ടോ, നല്ല ഭംഗി കേട്ടോ. റേറ്റ് ആണ് കേട്ടോ, വെറും അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ അതെ ഒരു നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയൊക്കെ വരുന്നു.
അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിനുള്ളൂ അല്ല, അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ഡിസ്കൗണ്ട് കഴിയുമ്പോ ആ റേഞ്ച് വരുള്ളൂ അല്ലേ? നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇതേപോലെ ഒരു saree നല്ല കളർഫുൾ ആയിട്ട് എടുക്കാൻ പറ്റിയ saree.
അടിപൊളി saree കേട്ടോ, കളർഫുൾ ആയിട്ടുള്ള saree.
അത് നല്ലൊരു cotton saree.
പിന്നെ അത് മാത്രല്ല, നമുക്കിപ്പോ ചൂടുള്ള സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു saree. പിന്നെ സെപ്പറേറ്റ് ബ്ലൗസും ഉണ്ട് കേട്ടോ.
ഇതിന്റെ കളർ ചേഞ്ച് നോക്കിയാ ആ
അതാ പല്ലുവിന്റെ സെയിം ഷെയ്ഡിൽ തന്നെ ബ്ലൗസ്.
സെപ്പറേറ്റ് വരുന്നല്ലേ?
അതെ,
ഓക്കെ. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് നോക്കി, ഇത് നമ്മൾ ഫുള്ള് തീർത്തണ്ടല്ലോ, ഇങ്ങനെ വെച്ചാൽ മതിയല്ലേ? ഇതിന്റെ കളർ ചേഞ്ചുകൾ നോക്കി ഓരോന്നും കേട്ടോ.
കേട്ടോ. നല്ലൊരു യെല്ലോ വന്നിട്ടുണ്ട്, വൈൻ വന്നിട്ടുണ്ട്, peacock green, navy blue.
യെല്ലോ വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, Navy blue. ഇതിന്റെ ഡിസൈൻസ് വ്യത്യാസം.
അതെ, ഇത് ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ.
ഇതിൽ ഈ ഒരു ഡിസൈൻ മാത്രം കാണിച്ചു കൊടുക്കാം.
അത് നല്ല ഭംഗിയുള്ള ഡിസൈൻ.
കാണിച്ചു കൊടുക്കാം അല്ലേ? ഇത് ഡിസൈൻസ് വ്യത്യാസമായിട്ടല്ലേ? പ്രൈസ് സെയിം തന്നെയല്ലേ?
പ്രൈസ് ഒക്കെ സെയിം.
ആഹാ, നോക്കിയേ,
അടിപൊളി saree കേട്ടോ. നോക്കി നോക്കൂ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ്.
നല്ല സ്റ്റൈലായിട്ട് ഓരോ saree ഒന്നിനൊന്ന് വെച്ചായിട്ടുള്ള അത് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി saree ഉണ്ട്.
ആ ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള saree.
അത് കളർ ചേഞ്ച് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട കളർ ഏതാണെങ്കിലും വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക. എല്ലാം നല്ല നല്ല കളേഴ്സ്. അത് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നാനൂറ്റി സംതിങ്ങിന് അല്ലേ?
അത്രേ വരും. ഇനി നമുക്ക് ബനാറസിയിൽ നോക്കാലോ ഒരെണ്ണം.
നമുക്ക് ബ്ലാക്ക് എടുത്തല്ലേ?
ബ്ലാക്ക് ബ്ലാക്ക് ആയിക്കോട്ടെ.
ബനാറസി, ബനാറസിയുടെ ഇപ്പോഴും ഭയങ്കര ആരാധകരുണ്ട്. അപ്പൊ ബനാറസി അവർക്ക് വേണ്ടി നല്ലൊരു ബനാറസി.
ബനാറസി വീണ്ടും കാണിക്കാൻ തന്നെ കാരണം അതാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വീഡിയോസിൽ ഇതൊക്കെ കാണിച്ചതാണ്, പക്ഷെ എങ്കിൽ കൂടി വീണ്ടും നമ്മൾ അതെ ഇപ്പോഴും എന്തോ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
പക്ഷെ എൻക്വയറീസ് ഇപ്പോഴും അല്ലേ, ഭയങ്കര എൻക്വയറീസാ.
കാരണം ഇതിന്റെ മെറ്റീരിയൽ വളരെ ഷിഫോൺ പോലെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിലും നല്ല ഭംഗിയായിട്ട് തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്.
ആ ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര ഇതാ ക്യൂട്ടായിട്ട് കിടക്കുകയും ചെയ്യും.
അതെ അതെ അതെ
ഇതില് കോൺട്രാസ്റ്റ് വന്നാണ് കേട്ടോ, സിൽവർ വന്നാണ് അല്ലേ?
കോൺട്രാസ്റ്റ് ആണ്. അതെ അതെ ബ്ലൗസ് റെഡും ബ്ലാക്കിലും തന്നെ കൊടുത്തിട്ടുണ്ട്.
ബ്ലാക്കില് സിൽവർ.
കണ്ടോ കണ്ടോ, നല്ല റെഡ് ബ്ലൗസ് ആണ്.
ആഹാ,
അതേപോലെ ബ്ലാക്ക് ചെറിയ വരുന്ന ഒരു ഡിസൈൻസ്
ബ്ലാക്ക് ചെറി. അതേപോലെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഈ ബനാറസിയിൽ ചെറിയ ബോർഡർ കിട്ടാറില്ല.
ഒരുപാട് ആ കിട്ടാറില്ല.
ആ വലിയ ബോർഡർ എപ്പോഴും കിട്ടാറുള്ളൂ.
അതൊരു ഹൈലൈറ്റ് തന്നെയാണ്.
അതന്നെ. അപ്പൊ ഈ അതെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഇപ്പൊ ഹൈറ്റ് ഉള്ളവരും ഹൈറ്റ് കുറവരും ഞാൻ കമന്റ് ബോക്സിൽ കാണാറുണ്ട്.
ഇപ്പൊ ചെറിയ ബോർഡറും വരുന്നുണ്ട് കേട്ടോ. അതെ ഉം.
അപ്പൊ ഈ പ്രാവശ്യം വന്നാൽ രണ്ട് ചെറിയ ബോർഡറാ, നിങ്ങൾ മസ്റ്റായിട്ട് വേഗം വിളിക്കണം അല്ലേ?
അതെ, ചെറിയ ബോർഡർ ചോദിച്ചവര് അല്ലേ?
ഇതില് വലിയ ബോർഡർ കൊടുത്തൂടെ? ചെറിയ ബോർഡർ ചോദിച്ചവര്. ആ അപ്പൊ ശരിയാണല്ലോ അല്ലേ?
ആ അതിൽ വലുതും വരുന്നുണ്ട് കേട്ടോ.
ഇതില് ചെറിയ ബോർഡർ വലുതും വരുന്നുണ്ടല്ലേ?
ഇതാ ചെറുതിൽ തന്നെ നമുക്ക് വീണ്ടും ഉണ്ട് കേട്ടോ. അതില് ഗ്രീനും അതെ വലുതും കൂടെ കാണിച്ചതിന് ശേഷം നിവർത്തി കാണിച്ചു തരാം.
ജസ്റ്റ് നമുക്ക് കാണിച്ചു കൊടുക്കല്ലാതും വലുതും ചെറുതും ഒക്കെ നിർത്തി കാണിച്ചു തരാം. മാക്സിമം നോക്കാം. ഇതിന്റെ പ്രൈസ് പറഞ്ഞാൽ നമ്മള്
ആയിരത്തി എഴുന്നൂറ്റി വരും കേട്ടോ. അതൊക്കെ കറക്റ്റ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വലിയ ബോർഡർ തൊണ്ണൂറ്റൊമ്പത്.
എത്ര വരുന്നത് കറക്റ്റ്? ആയിരത്തി വലിയ ബോർഡർ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അപ്പൊ ഏകദേശം ഡിസ്കൗണ്ട് കഴിയുമ്പോ ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് വരുന്നുള്ളൂ.
ചെറുതിന് കുറച്ച് ആ ആയിരത്തി ഇരുന്നൂറ്റിയൊക്കെ വരും.
പക്ഷെ നല്ല കോൺട്രാസ്റ്റ് ആയിരുന്നു അല്ലേ?
പക്ഷെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ. നല്ല കോമ്പിനേഷനാണ് ഇതിൽ കൊടുത്തിരിക്കണത്.
കളർ കോമ്പിനേഷൻ ഒക്കെ അടിപൊളിയാട്ടോ, അസാധ്യ കളർ കോമ്പിനേഷൻ ആണ്.
അതെ അതെ,
മറ്റേ രണ്ടില് രണ്ട് റേറ്റ് വരുന്നതുകൊണ്ട് അല്ലേ?
രണ്ടും രണ്ട് റേറ്റ്.
ഓക്കെ, ജസ്റ്റ്
ഇത് കുറച്ചും കൂടെ റേറ്റ് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു.
കുറേ വഴിയുള്ളൂ ഇവിടെ.
അതെ കുറയും.
ഇല്ല, ഇതൊക്കെ
ആ ഒക്കെ ആയിരത്തി തന്നെ.
വെറുതെ ആൾക്കാരെ പേടിപ്പിക്കാണ് റേറ്റ് കൂടുതലാന്ന് പറഞ്ഞു. ഒക്കെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. പക്ഷെ അതിൽ പത്ത് ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ്റി അമ്പത് ആ റേഞ്ചൊക്കെ വരുള്ളൂ കേട്ടോ.
ആ ആ റേഞ്ചിലൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
കേട്ടോ, നല്ല ബനാറസ് സാരികൾ.
നോക്കി നോക്കൂ, നല്ല കോമ്പിനേഷനാണ് കേട്ടോ.
ഇതിപ്പോ അല്ല, ഇത് ഇത് ഒരു ആരാധക വൃന്ദമുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്.
ആ ഗ്രീനും എപ്പോഴും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നതാണ് ഈ കോമ്പിനേഷൻ.
യെല്ലോ വിത്ത് ബോട്ടിൽ ഗ്രീന്. എന്താ ലുക്ക് എന്ന് പറയും. അത് രക്ഷയില്ലാത്ത കളറാണ്. അതുപോലെ മെറ്റീരിയൽ എടുത്ത് പറയണം, നല്ല അടിപൊളി ക്യൂട്ട് മെറ്റീരിയൽ ആണ്.
അതെ,
ഇതിൽ പിടിച്ചോ അടുത്തൊരു കളർ. ഇത് ഇതും നല്ല നല്ല കളേഴ്സിൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല കളേഴ്സാണ് കേട്ടോ.
പക്ഷെ ഇതും ചെറിയ ബോർഡർ തന്നെ അല്ലേ?
ഇത് ചെറിയ ബോർഡറാണ്.
ചെറിയ ബോർഡർ ആകുമ്പോൾ
ചെറിയ ബോർഡറിലും കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ചെറിയ ബോർഡർ ആവശ്യമുള്ളവർ ചോദിക്കുക.
ഇതിൽ നമ്മൾ കുറച്ച് വെച്ചിട്ടുള്ളൂ മാത്രമല്ലേ ഓക്കെ
അതെ, കുറച്ചേ വെച്ചിട്ടുള്ളൂ. ചെറിയ ബോർഡർ വേണ്ടവർ ചോദിക്കുക.
ചോദിക്കുക. കാരണം ജസ്റ്റ് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ നല്ല ബനാറസ് സാരികൾ. ഇത് നിങ്ങൾക്ക് ഫംഗ്ഷനായി അറിയാലോ, ഇത് എല്ലാ ഫംഗ്ഷനും എല്ലാ ചേച്ചിമാരും എടുക്കുന്ന ഒരു ഐറ്റം.
അതെ,
ഇന്ന ഫംഗ്ഷൻ ഒന്നുമില്ല, ഓൾമോസ്റ്റ് ഒരു ഇതല്ല വീട്ടിലും ഒരു ബനാറസ് saree അങ്ങനെ ആ രീതിയിലേക്കായി ഇപ്പൊ.
ഒരു ബനാറസി saree ഉണ്ടാവും. ഇപ്പൊ എല്ലാരും പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ ബനാറസി.
പക്ഷെ ഇതിനൊക്കെ ഒരു പാറ്റേണിൽ വ്യത്യാസം വരുന്നുണ്ട് അല്ലേ?
നല്ല ഭംഗിയുള്ള ഒക്കെ ഡിസൈൻ വ്യത്യാസം വരുന്നുണ്ട്.
നോക്കിയേ, ഇതില് കണ്ട ഇതിലെല്ലാത്തിലും ഡിസൈൻസിലും വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓരോ saree നിർത്തിയാലും കണ്ടോ അതിന്റെ ആ ഒരു ഇത് കാണാൻ പറ്റുന്നുണ്ട്.
അതെ അതെ.
ഓ, ഇതില് ബ്ലൗസ് പ്രിന്റ് മറ്റേതൊക്കെ പ്ലെയിൻ ആയിരുന്നു.
ഇതില് ബ്ലൗസിൽ പ്രിന്റ് ഉണ്ട് കേട്ടോ. മറ്റൊക്കെ പ്ലെയിൻ ആയി.
അപ്പൊ അതാണ് നമ്മൾ ഓരോന്ന് നിർത്തി കാണിക്കുമ്പോ അതിനുള്ളൊരു ഗുണം.
ബ്ലൂ വിത്ത് മെറൂൺ കേട്ടോ.
ഇത് ഇത്തിരി റേറ്റ് കൂടുതലാട്ടാ, ആയിരത്തി എണ്ണൂറ്റി അമ്പതിന്റെ പ്രൈസ് വ്യത്യാസമുണ്ട്.
റെയർ ആയിട്ട് അത് ആയിരത്തി ഏഴ് ആ എണ്ണൂറ്റാണ്.
ഒന്നുകൂടി നമ്മൾ മറ്റേനാളും അതേപോലെ ഇപ്പൊ നമുക്കിപ്പോ ഈ ബനാറസ് തന്നെ ബി റേറ്റ് കൂടുതലുണ്ട്, അതേപോലെ കൂടുതലുണ്ട്.
അത് മെറ്റീരിയലിന്റെ വ്യത്യാസമാണ് കേട്ടോ
ഇതിനനുസരിച്ച് ക്ലോത്തിന്റെ മെറ്റീരിയൽ വ്യത്യാസം വരും കേട്ടോ. ഇതിലും ആയിരത്തി എണ്ണൂറ്റി അമ്പത് നല്ല ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ്റി സംതിങ്ങിനെ വരുന്നുള്ളൂ.
വരുള്ളൂ.
പക്ഷെ രണ്ട് നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ അല്ലേ അല്ലേ?
അടിപൊളി കളറാണ്.
ഈ ഒരു ഫംഗ്ഷനൊക്കെ, അതായത് ഇനി മാരേജിന്റെ ഇതായി തുടങ്ങാറായില്ലേ?
അതെ അതെ
അപ്പൊ ആ ടൈമിലൊക്കെ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് അല്ല, നിങ്ങൾക്ക് തന്നെ വേറെ ഇത് പോകാനല്ലേ ഫംഗ്ഷനൊക്കെ.
അതെ അതെ
ഏറ്റവും കൂടുതൽ ഇപ്പൊ ഈ ഫംഗ്ഷനൊക്കെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ ബനാറസ് സാരികൾ ഇപ്പൊ ഏറ്റവും കൂടുതൽ കാണാം.
കൂടുതൽ കാണുന്നത് കാരണം ഉടുക്കാനും നല്ല സുഖമുള്ള മെറ്റീരിയലാണ്.
കാരണം ഉടുക്ക ഉടുക്കാനും സുഖമാണ്, കണ്ടാലും അതെ കാണാനും നല്ല ലുക്കാണ്.
പിന്നെ ഒരു കൂളിംഗ് ടൈപ്പ് മെറ്റീരിയലാണ്. അതെ, ലുക്കാണെങ്കിൽ പട്ടുസാരിയുടെ ലുക്കും നല്ല ഭംഗിയുള്ള സാരിയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നല്ല നല്ല കളറുകൾ വിളിക്കുക, പർച്ചേസ് ചെയ്യുക.
വിളിക്കുക. ഇനി ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലേ അല്ലേ?
അതെ, എല്ലാം വെച്ചിട്ടില്ല.
നമ്മളെല്ലാം വെച്ചിട്ടില്ല, കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ.
നിങ്ങൾക്ക് എല്ലാം നിവർത്തി കാണിക്കുമ്പോഴേക്കും നമ്മുടെ എല്ലാ സാരീസും നമുക്ക് കാണിക്കാനുള്ള ഒരു ടൈം കിട്ടില്ല. അതുകൊണ്ടാണ് വളരെ കുറവ് മാത്രം വിളിച്ച എല്ലാം കാണിച്ചു.
സമയം കിട്ടില്ല. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചെല്ലാം കാണിച്ചു തരും. ഇനിയിപ്പോ ഏതാ കാണിക്കുക?
ഇത് കാണിക്കാം അല്ലേ?
എന്നത് കാണിക്കാം, ഒന്ന് ലൈറ്റ് ആയിക്കോട്ടല്ലേ?
അതെ, ഒന്ന് ലൈറ്റ് ഒന്ന് ഡള്ളായിട്ട്
ഇത്തിരി നേരം നമ്മള് ഡള്ളായിട്ട് ഇത്തിരി ഡള്ളായിട്ട് ചോദിക്കുന്ന ആൾക്കാരല്ലേ, ഡള്ള് സാരികളല്ലേ?
ചോദിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാം.
ആഹാ, അധികം പ്രൊജക്ഷൻ അല്ലാത്താട്ടാ.
പക്ഷെ അടിപൊളി സാരിയാണ് കേട്ടോ. പക്ഷെ നല്ലൊരു ജക്കാർഡ് വർക്കിലൊക്കെ പെട്ടൊരു ഡിസൈനാണ്. പക്ഷെ ആ ജെറിയിലാണ്, കോപ്പർ ജെറിയിലാണ് ചെയ്തത്.
പക്ഷെ അത് ജെറിയിലെ ചെയ്താണ് അല്ലേ? പക്ഷെ അധികം എടുത്ത് കാണുന്ന ജെറിയല്ല, അതൊരു ഡള്ളായി നിൽക്കുന്ന ടൈപ്പ് അല്ലേ?
അതെ അതെ, വല്ലാണ്ട് പ്രൊജക്ട് ചെയ്തിട്ട് ഉണ്ടാവില്ല, സിമ്പിളാണ്.
ഈ പല്ലൂലൊക്കെ നോക്കിയാൽ ശരിക്കും വർക്ക് ഉണ്ട് നമുക്ക്, പക്ഷെ എടുത്ത് കാണിക്കില്ല.
പല്ലു നോക്കി നോക്കൂ, കൊണ്ട് എടുത്ത് കാണിക്കും,
ഇല്ല, നിങ്ങൾ ക്യാമറയിൽ വരെ എത്രത്തോളം കാണിക്കുന്ന നമുക്കറിയില്ല.
കാണിക്കുന്ന അറിയില്ല. അതേപോലെ ബ്ലൗസ് പല്ലുവിന്റെ സെയിം കളർ ബ്ലൗസ് ആണ്.
ബ്ലൗസിന്റെ അവിടെ അല്ലേ?
അതും സെൽഫ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
ഓവറോൾ ബോഡിയിലൊക്കെ ഫുള്ളായിട്ട് വർക്ക് അല്ലേ?
ഫുള്ളായിട്ട് വർക്കാണ് കേട്ടോ.
ഇനി അതേപോലെ വരുന്നുണ്ടോ? നല്ല ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ എംബോസ് വർക്ക് ചെയ്ത പോലെയാ, പക്ഷെ അത് ജെറിയിലെ ചെയ്താൽ മാത്രം രസമായിട്ടുണ്ട്.
പക്ഷെ ഉടുത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതെ അതെ അതെ, ജെറിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഇത് നമുക്ക് പ്രൈസ് എത്ര വരാ?
പ്രൈസ് ഇത് ആയിരത്തി നാൽപ്പത്തഞ്ച് രൂപ, കുറവാണ്.
ആയിരത്തി നാൽപ്പത്തഞ്ച്. അപ്പൊ തൊള്ളായിരത്തി ആ റേഞ്ചിലേക്ക് ആ റേഞ്ചിലേക്ക് വരുള്ളൂ.
തൊള്ളായിരത്തിന്റെ ഒക്കെ റേഞ്ചിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
ഇതിലും കളർ കളേഴ്സ് ഉണ്ടാവും അല്ലേ?
കളറുണ്ട്, ഒരു നാല് കളറൊക്കെ നമുക്കിതിലുള്ളൂ കേട്ടോ.
നാല് കളേഴ്സ് ഇല്ല. അപ്പൊ ജസ്റ്റ് എന്തായാലും എടുത്ത സ്ഥിതിക്ക് നാല് കളർ കാണിച്ചു തരാം.
ഒരുപാട് കളറുകളില്ല.
അതൊക്കെ അങ്ങനത്തെ ഒരു,
ഇത് നല്ലൊരു ആഷ് വിത്ത് പിങ്ക് കേട്ടോ.
പക്ഷെ ഇത് ഏഷാന്ന് പോലും പറയില്ലേ, ആ രീതിയിലാണ് അതിന്റെ ഒരു കളർ ചാർട്ട് വന്നത്.
പറയില്ല പറയില്ല. അതെ,
ജസ്റ്റ് ഇതേ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
നോക്കി നോക്കൂ, കണ്ടോ ബോഡി ഡിസൈൻ ഇതാണ്, പല്ലു ഇതാണ്. ഇതേ ഇതിൽ തന്നെ ബ്ലൗസും വരുന്നുണ്ട്.
രണ്ട് ബോർഡർ പക്ഷെ നല്ല കോൺട്രാസ്റ്റ് ആയിട്ടല്ലേ, ഈ ഡള്ളല്ലാണ്ട് ഒന്നുകൂടി ഉദിച്ച് നിൽക്കുന്ന രീതിയിൽ കണ്ടോ,
സൈഡ് ബോർഡർ നല്ല കോൺട്രാസ്റ്റിലാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. പക്ഷെ അത് കാരണം ഉടുത്ത് കാണാൻ നല്ലൊരു ഫംഗ്ഷനൊക്കെ ചുറ്റാനൊക്കെ അടിപൊളി കേട്ടോ.
ഭംഗിയായി നിൽക്കും അല്ലേ?
അതെ
അധികം പ്രൊജക്ഷൻ വേണ്ടാന്ന് പറഞ്ഞ ചേച്ചിമാരില്ലേ, അവർക്കൊക്കെ കേട്ടോ ഈ saree കൂടുതലും ആപ്റ്റ് ആവാ.
അതെ, ഇത് നോക്കി നോക്കൂ, നല്ലൊരു ചോക്ലേറ്റ് കളർ.
Chocolate colour
അതെ, നല്ലൊരു കളറാട്ടോ. കണ്ടോ, എല്ലാത്തിലും പിങ്കാണ് ഇതിൽ കൊടുത്തിരിക്കണത്.
എല്ലാത്തിലും ഈ പിങ്കിനെ കൊടുത്തല്ലേ ബോർഡർ.
എല്ലാ നല്ല ഭംഗിയായിട്ടാണ്
ഓക്കെ, നല്ല കളറായിണ്ടേ. ജസ്റ്റ് വെറും തൊള്ളായിരത്തി സംതിങ് മാത്രമേ വരുന്നുള്ളൂ.
കണ്ടോ. അതെ അതെ
നല്ലൊരു saree കേട്ടത്. അങ്ങനത്തെ കുറെ ആൾക്കാർ, ഇപ്പൊ എല്ലാ ടൈപ്പ് കാറ്റഗറി ആൾക്കാർ നമ്മൾ പരിഗണിക്കുന്നുണ്ട്.
അതെ
ഇനിയിപ്പോ ചില ആൾക്കാർ മാത്രമേ പറയണ്ട, അതെ അങ്ങനെ എടുക്കാം.
അതെ, വല്ലാതെ ഹൈലൈറ്റ് ചെയ്ത് കാണണ്ട എന്നുള്ളവർക്ക് നല്ലൊരു കളർ
അത് എല്ലാ എല്ലാ ടൈപ്പ് saree കൂടെ കിട്ടും എന്നാണ് നമ്മളത് കാണിക്കുന്നത്.
കണ്ടോ. അതെ അതെ, ഇതിൽ കാണിക്കുന്നത്
ഇത് നല്ലൊരു കളറല്ലേ?
നല്ല കോമ്പിനേഷൻ ആട്ടോ.
അത് എന്താ പറയുക, ചെമ്പിന്റെ കളറാ അല്ലേ?
അതെ അതെ, നല്ലൊരു കളർ, നല്ലൊരു കളർ, റയർ കളേഴ്സ് ആണ്.
അങ്ങനത്തെ ഒരു കളറ്, ഒരു വെറൈറ്റി. അതായത് റയർ കളേഴ്സ് അല്ലേ, അധികം നമ്മളിങ്ങനെ കാണാത്ത കളേഴ്സ് അല്ലേ?
ഇത് നോക്കി നോക്കൂ, ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ സാരിയാണ് കേട്ടോ.
വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളി സാരിയാണ്.
അത് ഫുള്ള് നല്ല ബ്രൊക്കേഡായ ഒരു saree.
അപ്പോ ഒരുപാട് ആൾക്കാർ കല്യാണങ്ങൾക്കും അല്ലെങ്കിൽ കല്യാണ ഫംഗ്ഷൻസിനും ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ കൊണ്ടുപോകുന്ന ഒരു സാരിയായിരുന്നു. അപ്പൊ അത് ഒരുപാട് ആൾക്കാരുടെ, അതെ, ആ നാനൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ.
ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡിസ്കൗണ്ട് കഴിഞ്ഞ വെറും നാനൂറ്റമ്പത് രൂപ.
പക്ഷെ കണ്ടാ പറയില്ല കേട്ടോ.
നാനൂറ്റമ്പത് രൂപയ്ക്ക് നല്ല ബ്രൊക്കേഡ് saree അല്ലേ? അത് കണ്ടാ പറയില്ല കേട്ടോ saree എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല saree ഓവറോൾ ബോഡി.
അതെ, അടിപൊളി saree. നാനൂറ്റിയുടെ ആണെന്ന് പറയില്ല. അപ്പൊ ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ യൂണിഫോമും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ.
ഇതിന്റെ യൂണിഫോം ആയിട്ട് കൊടുക്കാം അല്ലേ?
ആ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
പല്ല് ഇതാ വരുന്നത് കേട്ടോ. നോക്കി നല്ല രീതിയിൽ ഫ്ലവർ ഡിസൈനും കാര്യങ്ങളും വരുന്നത്.
അതെ, നല്ലൊരു ബ്ലൗസ്, പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്.
ബ്ലൗസ് പീസ് കാണിച്ചു തരാം. വിത്ത് ബ്ലൗസ് തന്നെയാ കേട്ടോ അത്. പ്ലെയിൻ ബ്ലൗസ് വരുന്നത് അല്ലേ?
ലൈൻ ഉണ്ടോ? ഇല്ല അല്ലേ, പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്.
ഇല്ല ഇല്ല, പ്ലെയിൻ ബ്ലൗസ് ബാക്കിലേക്ക് വരുന്നത് പ്ലെയിൻ ബ്ലൗസ്.
അപ്പൊ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൽ കളേഴ്സ് നമുക്ക് ഒരുപാടുണ്ട്. നമ്മളൊരു നാലഞ്ച് കളേഴ്സ് നമ്മൾ ഇതിൽ വെച്ചിട്ടുള്ളൂ.
നാല് കളേഴ്സ് വെച്ചിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പറയുക.
ഓക്കെ, ഇഷ്ടപ്പെടാന്നല്ല, ഇപ്പൊ റേറ്റ് കുറവില് നല്ല saree എടുക്കണം എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി saree ആട്ടത്.
അതെ, അടിപൊളി saree.
നല്ല ഇതില് ഡിസൈൻസും പാറ്റേൺസും
ഇതിന്റെ കോസ്റ്റ് ഇത്രയെന്ന് പറയില്ല കേട്ടോ. നമ്മൾ ഈ റേറ്റ് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവുമോ നാനൂറ്റി ഒന്ന്.
വെറും നൂറ്റി അമ്പത് രൂപ റേഞ്ചിലേക്ക്.
അപ്പോൾ അങ്ങനെ ചിന്തിക്കരുത്, നല്ല ഐറ്റാണ്.
പക്ഷെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ടല്ലോ.
അതെ അതെ, ഗിഫ്റ്റൊക്കെ വിഷുവിന് കൊടുക്കാണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയിക്കോളൂ കേട്ടോ.
അപ്പൊ ആ രീതിയിൽ അതെ, ഏറ്റവും റേറ്റ് കുറവില്ല അല്ലേ?
അതെ അതെ,
വിലയോ തുച്ഛം, മറ്റേ ഗിഫ്റ്റ് അതന്നെ ഗുണം
ഗുണം മെച്ചം. ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഇത്രയും നല്ല saree ഞങ്ങൾക്ക് അവർ തന്നേന്ന് പറയും കേട്ടോ.
അതെ, എന്നാ നമ്മുടെ കയ്യിൽ നിന്ന് അധികം കാശും പോവില്ല.
അതെ, കാശും പോവില്ല.
നല്ല സാരിയാണ് കേട്ടാ. ഈ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. കാരണം ഇതേപോലത്തെ നല്ല നല്ല കളേഴ്സും വെറും നാനൂറ്റമ്പതിന്റെ സാരികളിലൊക്കെ കൊണ്ടുവരാൻ.
നല്ലൊരു വയലറ്റ് ഷെയ്ഡ്, നല്ലൊരു ബ്ലൂ ഷെയ്ഡ് അല്ലേ?
ആ അയ്യോ, ഇതിൽ നോക്കിയ വർക്ക് നോക്കിയേ, ഗംഭീര വർക്കല്ലേ?
നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. വർക്കിന് തന്നെ ഒരു വ്യത്യാസമുണ്ട് കണ്ടോ.
അത് ബോർഡറൊക്കെ നല്ല റിച്ച് ബോർഡർ.
ആ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതും വെറും നാനൂറ്റി അമ്പത് രൂപയ്ക്ക് ഡിസ്കൗണ്ട് ഞാൻ മിസ്സായിട്ട് തന്നെ.
വിട്ട് കളയണ്ട, വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇതാ ഇതിന്റെ ഒരു അടിപൊളി കളർ,
വേറെ കളറ്
നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്,
നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഓക്കെ, നല്ലൊരു ഷെയ്ഡ്,
നല്ല കളറായിട്ടുണ്ടല്ലേ, ഡബിൾ കളറിൽ.
നല്ല ഭംഗിയായിട്ട് ചെയ്തു.
ഇതിന്റെ കുറെ കളർ ചേഞ്ചുകളുണ്ട് അല്ലേ?
ആ ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ.
നമുക്ക് ഒരേപോലെ നിങ്ങൾക്ക് ഒരു പത്തോ ഇരുപതൊക്കെ പീസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
യൂണിഫോം ആയിട്ട് കൊടുക്കും. ഒരുപാടൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് തരും.
ആ ഡിസ്കൗണ്ടും കിട്ടും, കുറച്ചും കൂടെ ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ.
ഡിസ്കൗണ്ട് കൂടുതൽ കിട്ടും. ഓൾമോസ്റ്റ് ഉള്ളത് തന്നെ ഏറ്റവും റേറ്റ് കുറവില്ല, വെറും നാനൂറ്റി അമ്പത് ആ റേഞ്ചിലേ വരുന്നുള്ളൂ.
ആ റേഞ്ചേ വരും.
അതിന്റെ ഒരു കളർ കൂടി അല്ലേ?
അതിൽ തന്നെ ഒരു പിങ്ക്,
ആഹാ, പക്ഷെ ഇതിലെല്ലാത്തിലും പാറ്റേൺ വ്യത്യാസം ഉണ്ട് അല്ലേ?
ഇത് കോൺട്രാസ്റ്റ് ആണ് കേട്ടോ.
ആ, ഇത്ര നല്ല സെൽഫാ വന്നല്ലേ?
സെൽഫാ വന്നത്, ഇത് കോൺട്രാസ്റ്റ് ആയിട്ട്
ഇത് കോൺട്രാസ്റ്റ് ചെയ്യണ്ട. പക്ഷെ എല്ലാത്തിലും വർക്കിൽ വ്യത്യാസമുണ്ട്.
വർക്കിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
നമ്മളെല്ലാം കാണിച്ചു തരും അല്ലേ? പക്ഷെ നല്ല saree കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
നല്ല saree,
ഇതിന്റെ ബ്ലൗസ് നോക്കിയാൽ നല്ല plain blouse,
wine colour blouse,
അടിപൊളിയുണ്ട്. ഇനി വേറെ വെറൈറ്റി അല്ലേ?
വേറൊരു വെറൈറ്റി. ഇത് എന്ത് റേറ്റ് ആണ്?
ഇത് റേറ്റ് നോക്കിയേ,
റേറ്റ് കുറവാ, എഴുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ.
എഴുന്നൂറ്റി അമ്പത്.
അടിപൊളി saree,
ഇവിടെ ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു അറുന്നൂറ്റി സംതിങ് മാത്രമേ ഇതിന് വരുള്ളൂ.
ആ റേഞ്ചേ വരുള്ളൂ. നല്ല ഭംഗിയുള്ള സാരിയാണ് കണ്ടോ.
പക്ഷെ ഇതിങ്ങനെ നല്ല ഭംഗിയുണ്ടല്ലോ. ഫുള്ള് നല്ല ബ്രൊക്കേഡ് ഒരു saree അല്ലേ?
അത് ബ്ലൗസ് ആണ്, ഗ്രീൻ ബ്ലൗസ്, കോൺട്രാസ്റ്റിലാണ് ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ് ഗ്രീൻ ബ്ലൗസ്. ജസ്റ്റ് നമുക്ക് ഇതിന്റെ ഓവറോൾ ബോഡി കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് ഇങ്ങനെ കാണാം, ഇതാണ് ബോഡി.
ഇതിൽ സത്യം പറഞ്ഞാലേ കോപ്പറിന് ഒരു ഷൈനിങ് ഉണ്ടോ?
ആ അല്ലേ, അതെ അതെ,
മറ്റേ നമ്മൾ ഡള്ളായി നിന്നിട്ട് ഇതിൽ പക്ഷെ നല്ല ഉദിച്ച് നിൽക്കുക. അതിന്റെ ഒരു ഷോ എന്ന് പറഞ്ഞൊരു വേറെ തന്നെയാണ്. ചെറിയ രണ്ട് ബോർഡർ, അത് നല്ല കോപ്പറിൽ സ്റ്റാൻഡേർഡ് ഒരു ബോർഡർ ഞാൻ കൊടുത്താണ്. ഒരു എഴുന്നൂറ്റി അമ്പത് രൂപ അല്ലേ?
എഴുന്നൂറ്റമ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏകദേശം ഒരു അറുന്നൂറ്റി സംതിങ് ഒക്കെ പർച്ചേസ് ചെയ്യാം.
അറുന്നൂറ്റി അമ്പത് രൂപ ആ ആ റേഞ്ചിലേക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന saree.
ഇതിൽ ഒരുപാട് കളർ ഉണ്ട് കേട്ടോ.
അപ്പൊ ഇതിലൊക്കെ ഈ കളറൊക്കെ നോക്കിയാൽ നല്ല കളേഴ്സ്.
നല്ല നല്ല കളേഴ്സ് ആണ് ഇതിൽ വരുന്നത്. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്.
അപ്പൊ ഇത് നിങ്ങൾക്ക് ഒരു ഫംഗ്ഷന് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു saree അല്ലേ?
അടിപൊളി കളറൊക്കെ. അതെ അതെ, നോക്കി നോക്കൂ കണ്ടോ, നല്ല കോമ്പിനേഷൻ ആണ്.
ആഹാ,
ഗ്രീൻ തന്നെയാണ് ബ്ലൗസ് വരുന്നത്. നല്ല ബോർഡർ ആണ് കേട്ടോ ഇതിന്റെ.
സ്റ്റാൻഡേർഡ് ബോർഡർ, അപ്പം കളറും ഓവറോൾ ഫുൾ ഒരു ബ്രൊക്കേഡ് saree.
നല്ല നല്ല സാരിയാണ്. ആ ബ്രൊക്കേഡ് ഡിസൈൻ ആണ് ഫുൾ വരുന്നത്. ഇപ്പൊ പിന്നെ പൊതുവെ എല്ലാം ബ്രൊക്കേഡാണ്, വളരെ റേറ്റ് കുറവും.
അപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്നതും ബ്രൊക്കേഡല്ലേ?
അതെ, നല്ലൊരു ഗ്രീനും മസ്റ്റേർഡ് കണ്ടോ,
മസ്റ്റാർഡ് യെല്ലോ വിത്ത് ബോട്ടിൽ ഗ്രീന്. പക്ഷെ ഈ ഒരു കോപ്പർ ഉള്ള കാരണം ശരിക്കും മസ്റ്റാർഡിന്റെ ഒരു എന്താ പറയാ, എടുപ്പല്ല തിളക്കാണ്, എടുപ്പല്ല തിളക്കുള്ള saree.
തിളക്കം കണ്ടോ. ഇത് നല്ല സെൽഫായിട്ടൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ്.
ആ ഇതിനുള്ളില്
ശരിക്കും നമുക്കത് വീഡിയോയിൽ പോലും കാണണ്ടോന്ന് അറിയില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ഡിസൈൻ.
ഇത് സത്യം പറഞ്ഞല്ലേ ആ കോപ്പർ ഇങ്ങനെ കിടന്ന് പള്ള പള്ള തിളങ്ങാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ ആ തിളങ്ങാണ്, തിളങ്ങ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോഡി ഡിസൈൻ ഇതാണ്. രണ്ട് സൈഡ് നല്ല ബോർഡർ കൊടുത്തിട്ടുണ്ട്.
നല്ല ബോർഡറാട്ടാ, ചെറിയ ബോർഡറാണ്, നല്ല ബോർഡർ.
അപ്പോ
ജസ്റ്റ് എഴുന്നൂറ്റി അമ്പത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഡിസ്കൗണ്ട് കഴിഞ്ഞ ഏകദേശം ഒരു അറുന്നൂറ്റി അൻപത് രൂപ ആ റേഞ്ചൊക്കെ വരുന്നു.
എഴുന്നൂറ്റമ്പത് രൂപ കേട്ടോ. നല്ലൊരു വയലറ്റ്, വയലറ്റ് വിത്ത് ഗ്രീൻ കണ്ടോ, അടിപൊളി കളർ കേട്ടോ.
നല്ല കളർ അല്ലേ? അടിപൊളി കളർ കോമ്പിനേഷൻ ഒക്കെ നല്ല നല്ല ഡാർക്ക് ഷർട്ടുകളല്ലേ കളറ്.
നല്ല ഭംഗിയുണ്ട്. അതെ, കളർ കണ്ടാ എന്തായാലും നമ്മൾ എടുത്തു പോകും, അത്രയും നല്ല കളറാണ്.
അതെ,
പിന്നെ റേറ്റും വളരെ കുറവാണ്, അത് കാരണം നമുക്ക് എടുക്കാലോ.
റേറ്റ് വളരെ കുറവാണ്, വെറും അറുന്നൂറ്റി അറുന്നൂറ്റി അൻപത് രൂപയ്ക്കല്ലേ വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ, ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ saree എടുക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് രണ്ട് saree എടുക്കാം കേട്ടോ.
അതിലൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും അതേപോലെ രണ്ട് saree എടുക്കാം അല്ലേ?
അടിപൊളി സാരിയാണ്, മെറൂൺ വിത്ത് ഗ്രീൻ.
അപ്പൊ നിങ്ങൾ മിസ്സാക്കണ്ട. അല്ലേ? അടുത്തൊരു കളർ,
ഒരുപാട് കളർ ഉണ്ട് കേട്ടോ നമുക്കത്. കണ്ടോ, നല്ലൊരു വൈൻ വിത്ത് ഗ്രീൻ, അതേപോലെ ആഷ് വിത്ത് ഗ്രീൻ നോക്കി നോക്കൂ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതേപോലെ ഈ കളറൊക്കെ ആഷ് ആഷ് വിത്ത് ഗ്രീന് കേട്ടോ. അടുത്ത നമ്മുടെ സ്പെഷ്യൽ അല്ലേ,
നല്ലൊരു ഗദ്വാൾ saree വന്നിട്ടുണ്ട് കേട്ടോ, ഗദ്വാൾ കോട്ടൺ.
ഗദ്വാൾ കോട്ടൺ.
കുറെ ആയിട്ട് നമ്മൾ വീഡിയോയിൽ ഇടാറില്ല, പക്ഷെ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ടായിരുന്നു.
ഇതിലേതൊക്കെയാ
അപ്പൊ കുറച്ച് നല്ല saree വന്നപ്പോ കുറച്ച് കോസ്റ്റ്ലി ആണ്, കുറഞ്ഞതും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ ഇതിൽ കോസ്റ്റ്ലി മാത്രമാണ് കാണിക്കുന്നത്.
കുറഞ്ഞുണ്ട്. ഇത് ജസ്റ്റ് അറുന്നൂറ്റി അറുന്നൂറ്റി തൊണ്ണൂറാ ആ റേഞ്ചിലേക്കുള്ള ഉണ്ടല്ലോ.
അറുന്നൂറിന്ന് എണ്ണൂറ് വരെ രൂപ വരെ ഉള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അതെ
ഇത് ജസ്റ്റ് ഒരു അറുന്നൂറ്റി തൊണ്ണൂറ് ഉള്ളൂ കേട്ടോ.
അതെ,
നല്ല അടിപൊളി ഗദ്വാൾ കോട്ടൺ. അതിൽ ഡിസ്കൗണ്ട് ഉണ്ട്.
നല്ല പ്രിന്റ് ആണ് കേട്ടോ.
ഇതും ഏകദേശം ഒരു
ഇത് എപ്പോഴും എല്ലാ കസ്റ്റമേഴ്സും ചോദിച്ചു വാങ്ങുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അത് കണ്ടോ, കളറുമാണ്.
കളറുമാണ്, ഈ ഒരു കളർ.
ഗദ്വാളിൽ മെയിൻ ആയിട്ട് സ്കിൻ കളറിലാണ് കൂടുതൽ വരിക.
അതെ,
ഇതാണ് അതിന്റെ ബ്ലൗസ്. പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ബ്ലൗസ് പ്ലെയിൻ വിത്ത് ബോർഡർ ആണ് ഇതിൽ ബ്ലൗസ് വരിക.
പക്ഷെ ബോർഡറിൽ ടെമ്പിൾ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ,
ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ വരാറുണ്ട്. അപ്പോൾ നല്ല സാരിയാണ്.
നല്ല ഭംഗിയായിട്ടുള്ളൊരു saree.
അറുന്നൂറ്റി തൊണ്ണൂ തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് അറുന്നൂറിൻ്റെ ഉള്ളിൽ കിട്ടും.
തൊണ്ണൂറ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം അറുന്നൂറ്റി ആ റേഞ്ചിലേക്ക് വരുള്ളൂ, അറുന്നൂറ്റി മുപ്പതാ ആ റേഞ്ചിലേക്ക്.
അപ്പോൾ അതെ അതെ, ഇത് നമുക്ക് വ്യത്യസ്തതയുള്ള റേഞ്ചിലാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്.
ഇതില് ഇതിൽ ഒരുപാട് കളേഴ്സ് വന്നിട്ടില്ലേ? ഇതിൽ ഒരുപാട് അമ്മച്ചിമാർക്കും ചേച്ചിമാർക്കും ഒക്കെ ഉള്ള ജസ്റ്റ് ഇതിന്റെ ഓരോന്നിന്റെ പ്രൈസ് നോക്കിയിട്ട് പറയാം അല്ലേ?
അതെ, ഇത് നോക്കി നോക്കൂ. അതെ അതെ,
അതല്ല നല്ലത്.
എല്ലാത്തിന്റെയും വ്യത്യസ്തമായ റേറ്റ് ആണ്. ഇതൊരു എഴുന്നൂറ് രൂപ കേട്ടോ.
ഇത് എഴുന്നൂറുള്ളൂ അല്ലേ?
എന്താ പ്രിന്റ് നോക്കി, നല്ല ഭംഗിയുള്ള പ്രിന്റ്
ഒരു കുറഞ്ഞു കുറഞ്ഞില്ലേ? അറുന്നൂറ്റുള്ളൂ, എഴുന്നൂറ്. ഓ, ഇത് നല്ല രസമായിട്ടുണ്ട് saree. ഈ സാരിക്ക് എഴുന്നൂറ്റി എഴുന്നൂറ്.
കണ്ടോ, എഴുന്നൂറ് രൂപ.
അപ്പൊ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം അറുന്നൂറ്റി മുപ്പത് രൂപ വരുള്ളൂ കേട്ടോ.
അടിപൊളി ഡിസൈൻ നോക്കി നോക്കൂ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ.
നല്ല കളർ അല്ലേ?
നല്ല ടീച്ചേഴ്സിനൊക്കെ ചുറ്റാൻ പറ്റിയ നല്ലൊരു പാറ്റേൺ,
അതെ, അതായത് ടീച്ചേഴ്സ് മാത്രമല്ല ജോലിക്കാർക്കും ഇപ്പൊ കോട്ടൺ saree മാത്രം ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഇടാൻ ഇടാൻ പറ്റിയത്.
ജോലിക്കാർക്കൊക്കെ ചുറ്റാം. ആ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ.
ഇത് ഈ ഒരു saree നോക്കിയാൽ ഇത് ഒന്നുകൂടി റേറ്റ് കുറഞ്ഞു കേട്ടോ, അഞ്ഞൂറ്റി പത്ത്.
അത് അതെ, അഞ്ഞൂറ്റി പത്ത്.
റേറ്റ് കുറച്ച് കുറഞ്ഞ് വന്നോണ്ടിരിക്കുക.
അതെ അതെ, കുറഞ്ഞു.
പക്ഷെ നല്ല സാരിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് പേര് ഗദ്വാൾ കോട്ടണിലൊക്കെ നല്ല റേറ്റ് കുറവില്ലേ, നല്ല saree നോക്കണ്ടേ. ഇതൊക്കെ അടിപൊളി കളർ,
അടിപൊളി saree കേട്ടോ. നല്ലൊരു കസവിന്റെ ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ രണ്ട് സൈഡും.
നല്ല ഭംഗി, രണ്ട് സൈഡിലും നല്ല രസം കേട്ടോ, നല്ല ഭംഗിയാണ്.
നല്ല ഭംഗി, നല്ല പ്ലെയിൻ വിത്ത് ബോർഡർ ആയിട്ടാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്. ഗ്രീൻ തന്നെയാണ് കേട്ടോ ബ്ലൗസ്.
ആ വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, വേഗം പർച്ചേസ് ചെയ്യുക.
അപ്പോ വേഗം താഴെ കാണുന്ന നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്യുക, ഉടനെ തന്നെ പർച്ചേസ് ചെയ്യുക.
അതിലൊക്കെ അടിപൊളി നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ് ആണല്ലോ.
അതെ, ഇത് കുറച്ച് കുറവാ തോന്നുന്നില്ലേ saree?
കുറവ് തന്നെ ഇരിക്കണം. അഞ്ഞൂറ്റി പതിനഞ്ച് അഞ്ഞൂറ്റി പതിനഞ്ചിന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു നാനൂറ്റി സംതിങ് ഒക്കെ വരുള്ളൂ.
ആ
അത് നല്ലൊരു ഗദ്വാൾ കോട്ടണില്.
നോക്കി നോക്കൂ, നല്ലൊരു ബ്ലൂ ചെറിയുടെ വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ഓ, ഇതില് അത് ശരിയായിട്ടുള്ളേ നോക്കിയാ നിങ്ങൾ അടുത്ത് നോക്കിയേ, ഇതിൽ നല്ല ഡിസൈൻ ആയിട്ട് മൾട്ടി കളറിൽ പോലെ ഒരു ഷൈനിങ്, നല്ല ഭംഗിയല്ലേ ബോർഡർ.
കണ്ടോ, നല്ലൊരു ലൈൻ. ആ ഒരു ബ്ലൂ ചെറിയ കൊടുത്തിട്ടുണ്ട്. അതെ, നല്ല ഷൈനിങ് പറ്റും, നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ് കേട്ടോ.
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോലിക്കാർക്കൊക്കെ നല്ല ഭംഗിയാണ്.
പിന്നെ ഇതിന് ഏറ്റവും പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. കുടഞ്ഞ അയലിട്ടാൽ മതി, കുടഞ്ഞിട്ടാൽ മതി, ചുളിവ് വീഴില്ല.
ആ കുടഞ്ഞിട്ടാലും മതി അല്ലേ?
നല്ല saree, നല്ല saree.
ഓ അത് നല്ല, അപ്പൊ സത്യം പറഞ്ഞാൽ നല്ല ജോലി ജോലിക്കാർക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും അത്.
അതെ, പിന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടാനൊക്കെ പറ്റും.
അല്ല ഇനിയിപ്പോ ഈ അടുത്ത ആഴ്ച കഴിഞ്ഞാൽ പിന്നെ മഴ മഴ തുടങ്ങി.
ഇനിയിപ്പോ പെട്ടെന്നൊന്നും ഉണങ്ങണ്ടല്ലേ?
അപ്പൊ പിന്നെ പെട്ടെന്ന് ഉണങ്ങുന്ന വേണ്ടി വരും.
അതെ അതെ,
കാരണം വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച കൂടി കഴിയുമ്പോ ഏകദേശം മഴ വരുന്നതാണ് കാലാവസ്ഥക്കാരുടെ ഒരു നിഗമനം.
അത് നിഗമനം.
അപ്പൊ ആ സമയത്തൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് എടുത്തു പോവാൻ.
കണ്ടോ, ഇനി കാലാവസ്ഥക്കാരൊക്കെ കണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞതൊന്നും പറയണ്ട കേട്ടോ, നിങ്ങളൊക്കെ പറഞ്ഞതാണ്.
അതന്നെ.
കണ്ടോ, നല്ല സാരിയാണ്, വേഗം തന്നെ ആയിക്കോട്ടെ. ഒരു ഇരുന്നൂറ്റി ചില്ലാൻ രൂപ നമുക്കത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇരുന്നൂറ്റി ചില്ലാനും ഇട്ടിട്ടുണ്ടായിരുന്നു
നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ഇരുന്നൂറ്റി ചില്ലാൻ രൂപ.
ഇട്ടിട്ടുണ്ടായിരുന്നു അതെ, ഗദ്വാൾ കോട്ടണിൽ തന്നെ.
അപ്പൊ അതൊക്കെ ഇപ്പോഴും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പക്ഷെ കുറച്ച് നല്ല വെറൈറ്റീസ് വന്നപ്പോ നിങ്ങൾക്ക് കാണിച്ചു തന്നു.
അത് അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നല്ല നല്ല മീഡിയം ക്വാളിറ്റിയാണത്.
അതെ അതെ, ഇത് നല്ലൊരു സിൽക്ക് saree തന്നെയാണ് കേട്ടോ. സെമി സിൽക്കിൽ വരുന്ന ഐറ്റാണ്. ഇതാ അടിപൊളി saree കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള സാരിയാണ്.
അടുത്തൊരു ഇത് റോസ് ഗോൾഡ് കൊടുത്താണ് അല്ലേ?
അതെ അതെ,
റോസ് ഗോൾഡ് കേട്ടോ. അത് സിൽവർ പോലെ തോന്നിക്കും, light rose gold, rose gold stripe അല്ലേ വരുന്നത് പല്ലുവില്?
നല്ല ഭംഗി. ആ അതെ, light rose gold, silver ആണ് ഫുള്ള്. ആ സ്ട്രൈപ്സ് ആണ് പല്ലു വരണത്. ബോഡി ഫുള്ള് ഇതേപോലെ തന്നെയാണ് കേട്ടോ വരിക.
ഓവറോൾ ബോഡിയിൽ ഫുൾ വർക്ക് അല്ലേ? നമുക്ക് എത്ര പ്രൈസ് വരുന്നത്?
അതെ അതെ, ഇത് റേറ്റ് കുറവാണ്, റേറ്റ് നോക്കുക തന്നെ വേണം.
എണ്ണൂറ്റി പത്ത് രൂപ പ്രൈസ്. ഏകദേശം ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി തന്നെ വരുള്ളൂ കേട്ടോ.
റേറ്റ് ഒക്കെ കുറവാണ്. അതെ അതെ, ആ റേഞ്ചിലേ വരുള്ളൂ.
പിന്നെ
നല്ലൊരു ഗോൾഡൻ യെല്ലോ കേട്ടോ,
ഓ നല്ലൊരു ഗോൾഡൻ യെല്ലോ നോക്കിയേ,
നല്ലൊരു ഗോൾഡൻ കളർ, നല്ല ഭംഗിയുള്ള കളർ കേട്ടോ. ഇതിൽ ശരിക്കും റോസ് ഗോൾഡാന്ന് അറിയുന്നുണ്ട്, എടുത്ത് കാണിക്കുന്നുണ്ട്.
എടുത്ത് കാണിക്കുന്നുണ്ട്. ആ ഒരു കളർ ചേഞ്ചിൽ ശരിക്കും എടുത്ത് കാണുന്നുണ്ട്.
അതെ അതെ,
ഈ കളറൊക്കെ നോക്കിയേ, ജസ്റ്റ് ഇങ്ങനെ എല്ലാ കളേഴ്സും ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ.
നല്ല മെറൂണാണ് കേട്ടോ. അത് മെറൂൺ എന്നും പറയാൻ പറ്റില്ല, ഒരു ബ്രിക്ക് റെഡ്, ഒരു ബ്രിക്ക് റെഡ് saree.
മെറൂൺ പറയാൻ പറ്റില്ല ബ്രിക്ക് തന്നെ. ഓക്കെ, പക്ഷെ ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് എടുത്ത് തന്നെ.
ഇതൊക്കെ ശരിക്കും റോസ് ഗോൾഡ് കറക്റ്റ് അറിയുന്നുണ്ട് കേട്ടോ.
അതെ, നമ്മൾ നല്ലൊരു ഇടിവെട്ട് കളറിലേക്ക് എത്തുകയാണ്.
അതെ,
ഓക്കെ, നല്ലൊരു പിങ്ക്, രക്ഷയില്ലാത്തൊരു കളർ കേട്ടോ.
അടിപൊളി പിങ്ക് കണ്ടോ, അടിപൊളി കളർ കേട്ടോ.
എന്താ ഭംഗി നോക്കിയാ. ഫങ്ഷനൊക്കെ ശരിക്കും എടുത്ത് പോകാൻ പറ്റിയൊരു ഐറ്റം തന്നെയാ കേട്ടോ കളറ്.
അതെ അതെ,
അതേപോലെ ഈ ഗ്രീനൊക്കെ നോക്കിയേ, ഇതിൽ ഫുള്ള് കോപ്പർ ഉണ്ട് അല്ലേ ഓവറോൾ ബോഡിയിൽ?
കോപ്പറുണ്ട്, കോപ്പറിന്റെ ഒരു ലൈനും കൂടെ ഉണ്ട്.
ആ കോപ്പറിന്റെ ലൈൻ ഉണ്ട്, അതിലാണ് റോസ് ഗോൾഡ് ചെയ്തത് ബുട്ടാസ്. ബുട്ടാസ് റോസ് ഗോൾഡും ഉള്ളിൽ ഫുള്ള് കോപ്പറും.
അതെ,
കളേഴ്സ് ഒക്കെ നല്ല നല്ല കളേഴ്സ് ആട്ടാ, മിസ്സാക്കാനില്ല ഒറ്റ കളേഴ്സ്. അപ്പൊ വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കണം, വേഗം വേഗം സ്വന്തമാക്കാൻ നോക്കിയാൽ നല്ല നല്ല സാരികൾ.
കണ്ടോ, നല്ലൊരു പീക്കോ കളർ കേട്ടോ.
പീക്കോക്ക് ഗ്രീൻ
അതെ, നല്ലൊരു കളർ.
ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കഴിയണില്ല, കഴിയണില്ലല്ലോ.
ഏ
ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കളേഴ്സിന് മുകളിലുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഈ ഒരു കളർ നോക്കിയാൽ
കണ്ടോ, നല്ലൊരു വൈൻ കളറാണ് കേട്ടോ. പക്ഷെ ഇതിന്റെ കസവിന്റെ ചെറി വരുമ്പോ നമുക്ക് എന്താ കളർ എന്ന് പോലും അറിയണില്ല ശരിക്കും.
ഒരു ഷൈഡിങ് വ്യത്യാസം വരാം.
അതെ,
ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീന്. അതിലും ഈ പറഞ്ഞ പോലെ കോപ്പർ വന്നിട്ട് ഫുള്ളായിട്ട് എന്താ ഓക്കെ,
നല്ലൊരു ഗ്രീൻ കേട്ടോ. അതെ അതെ, അടിപൊളി കളറാ കേട്ടോ.
നല്ല നല്ല കളേഴ്സ് ആയിട്ടൊക്കെ
അതെ, ഇത് കാണുമ്പോ എടുക്കാൻ തോന്നുന്നൊരു കളർ.
എടുക്കാൻ തോന്നുന്നൊരു കളർ. ഭയങ്കര ഒരു കളർ കൂടി ഉണ്ട് ലാസ്റ്റ്,
ആ ലാസ്റ്റ് പിങ്ക്, നല്ലൊരു ഒനിയൻ പിങ്ക് കേട്ടോ.
പിങ്ക്. പിങ്ക് എന്ന് പറയാൻ പറ്റില്ല മാറ്റം തന്നെ onion pink.
Onion pink
Onion pink അധികം കിട്ടാത്തൊരു കളറാട്ടോ
നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ.
കേട്ടോ. വേസ്റ്റ് ഡിസ്കൗണ്ട് ഒക്കെ കഴിയുമ്പോൾ ഏകദേശം ഒരു അറുന്നൂറ്റി സംതിങ് അല്ലേ ആ റേഞ്ചിലേക്ക് എടുക്കാൻ പറ്റും.
ആ റേഞ്ചിലൊക്കെ കിട്ടും. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ.
വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, വേഗം വേഗം ഓർഡർ ചെയ്യുക. ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. അത് നമ്മൾ സ്ഥലം കൂടി കറക്റ്റ് പറഞ്ഞു കൊടുത്ത കുത്താമ്പള്ളിയിൽ
അതെ, നമ്മുടെ Kuthampully തൃശ്ശൂരിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ വന്നിട്ട് പെട്രോൾ പമ്പിന്റെ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് ലെഫ്റ്റിലോട്ട് തിരിയുക. ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് നമ്മുടെ യു എം എൽ പി സ്കൂളിന്റെ അവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മുടെ ഒരു നാല് നില ബിൽഡിംഗ്, അതിൽ എ എം എം ടെക്സ്റ്റൈൽസ് എന്ന് കാണാം.
ബോർഡ് കാണാം അല്ലെ? നാല് നില ബിൽഡിങ്ങില് എ എം എം. അതെ,
അപ്പോൾ അവിടെ കയറുക. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഉമ്മർത്തെ ചേട്ടൻ തടുത്തോളും. എപ്പോഴും ഞാൻ പറയുന്നതാണ്, ആ ഏട്ടനാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കേണ്ടത്.
അപ്പൊ മാക്സിമം വന്ന് കണ്ട് എല്ലാം പർച്ചേസ് ചെയ്യാം അല്ലേ?
അപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ട ഇവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാം.
ഒരുപാട് കളക്ഷൻ ഉണ്ട്. സെറ്റ് സെറ്റ് saree, സെറ്റ് മുണ്ട് മുകളിൽ അല്ലേ?
എല്ലാ ഐറ്റംസും അതൊക്കെ ഹോൾസെയിൽ ഡീലേഴ്സാണ്.
അതേപോലെ ജെൻസുള്ള ഷർട്ട്, അതേപോലെ ഹോൾസെയിൽ ആയിട്ട് സെറ്റ് മുണ്ട് സെറ്റ് saree ഒക്കെ ഹോൾസെയിൽ ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്.
ഹോൾസെയിൽ ഐറ്റംസ് എല്ലാം
ഹോൾസെയിലിൽ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. കാരണം ഒരുപാട് കളക്ഷൻസ് ഉണ്ട് മുകളിൽ.
ചോദിക്കാം, എത്ര ഐറ്റംസ് വേണമെങ്കിലും തരാൻ പറ്റും.
അതെ, അപ്പോൾ മിസ്സാക്കണ്ട, മാക്സിമം വരാൻ വരാൻ പറ്റുന്നവരൊക്കെ വരാം, വന്ന് കാണാം, പർച്ചേസ് അല്ലാത്ത പറ്റുന്നവരൊക്കെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം.
അല്ലാത്തവർ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം.
അപ്പൊ ഇനി ഇതുപോലെ അടിപൊളി കളക്ഷൻസ് അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരെ ബൈ ബൈ.
വീണ്ടും ബൈ.